എന്താണ് അമേരിക്കയിലെ ഷട്ട്ഡൗൺ? അടച്ചുപൂട്ടലിൽ ലോകത്ത് സംഭവിക്കുന്ന പ്രതിസന്ധി എന്താണ്? നമുക്ക് നോക്കാം. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ ഒന്നിന് മുമ്പ് യു എസ് കോൺഗ്രസ് പാസാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിൽ എത്താനായില്ല. ഇതോടെ സർക്കാർ ചെലവുകൾക്കായുള്ള ധനാനുമതി ബില്ല് പാസ്സാകാതെ വന്നതോടെ അമേരിക്ക ഷട്ട്ഡൗണിലേക്ക് അഥവാ അടച്ചുപൂട്ടലിലേക്ക് പോകുകയായിരുന്നു. അവശ്യ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം ഇതോടെ സ്തംഭിച്ചു. അടച്ചുപൂട്ടൽ പ്രാബല്യത്തിലായതോടെ സാധാരണക്കാരും സർക്കാർ ജീവനക്കാരുമാണ് ദുരിതത്തിലായത്. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷാ, വ്യോമയാനം തുടങ്ങി അവശ്യ സർവീസുകൾ ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടു. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതായി. ഏഴ് ലക്ഷം ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്കും പോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അടച്ചുപൂട്ടലിന്റെ ദൈർഘ്യമനുസരിച്ചായിരിക്കും പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാകുക. സർക്കാർ ജീവനക്കാരോട് അത്ര താല്പര്യമില്ലാത്ത ട്രംപ് ജീവനക്കാരിൽ കുറച്ചു പേരെങ്കിലും പിരിച്ചുവിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽ കണക്കുകൾ പുറത്തുവിടുന്നതും സർക്കാർ ഏജൻസികൾ നിർത്തിവച്ചിരിക്കുകയാണ്. സർക്കാർ ഓഫീസുകളിൽ സേവനം ലഭിക്കാതെ സാധാരണക്കാർ വലയുമെന്ന് ഉറപ്പാണ്. സബ്സിഡി പദ്ധതികളുടെ നടത്തിപ്പിലും അവതാളത്തിലാകും. ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനവും നിലയ്ക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് മുപ്പത്തി അഞ്ച് ദിവസം അമേരിക്ക അടച്ചുപൂട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷം പതിനഞ്ചാമത്തെ അടച്ചുപൂട്ടലിനാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്.